Hello my dear viewers, welcome back. Swasika Vijay ഒരുപക്ഷെ സീരിയൽ പ്രേമികൾക്കൊക്കെ വളരെ താല്പര്യമുള്ളൊരു പേരാണ്. സ്വാസിക ഈ സീരിയൽ മേഖലയിൽ നിന്നൊക്കെ വന്ന അത്യാവശ്യം ഒരു ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നിയ, മറ്റുള്ള കമ്പാരിറ്റീവ്ലി മറ്റ് സീരിയൽ താരങ്ങളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് ക്വാളിറ്റി ഉള്ള ഒരു നടിയായിട്ട് എനിക്ക് തോന്നിയ ഒരാളാണ് ഈ സ്വാസിക. സീരിയലിൽ നിന്ന് സിനിമയിലൊക്കെ വന്ന് വലിയൊരു സ്റ്റാർ ആയില്ലെങ്കിൽ കൂടി അങ്ങ് കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ചു. കുറച്ച് മസാല പടങ്ങളിലാണ് ഈ അടുത്ത കാലത്തായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ശ്രദ്ധിക്കപ്പെടണമെങ്കിൽ അത്തരം സിനിമകൾ ചെയ്താലേ സാധിക്കൂ എന്നുള്ള ബോധ്യം ഒരുപക്ഷെ സ്വാസികയ്ക്കുണ്ടായതുകൊണ്ടാകാം അത്തരം ഒരു അപ്രോച്ച് സ്വാസിക അതിന് തയ്യാറായത്. എനിവേ, സ്വാസികയുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ കാണാൻ സാധിച്ചു. അതായത് രണ്ടാഴ്ച മുമ്പുള്ളൊരു വീഡിയോ ആണ്. പെട്ടെന്ന് നോക്കുമ്പോഴത്തേന് സ്വാസിക ഡൈവേഴ്സ് ആവുന്നു എന്നുള്ള രീതിയിൽ ഒരു വലിയ ഹെഡിങ്ങോട് കൂടി സ്വാസിക ഡൈവേഴ്സ് ആകുന്നു, വേർപിരിയാനുള്ള കാരണം എന്നൊക്കെ പറഞ്ഞ് മൈൽ സ്റ്റോൺ മേക്കേഴ്സിലാണ്. അതായത് നമുക്കറിയാം, ഒരുപാട് ആൾക്കാർ കാണുന്ന വലിയൊരു ചാനലാണ് മൈൽ സ്റ്റോൺ മേക്കേഴ്സിലാണ് ഇന്റർവ്യൂ വന്നിരിക്കുന്നത്. സോ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആരും ക്ലിക്ക് ചെയ്ത് കണ്ടുപോകും. കാരണം സ്വാസിക കല്യാണം കഴിച്ചിട്ട് അധികം സമയമായിട്ടില്ല. മാത്രമല്ല സ്വാസിക ഗർഭിണിയും കൂടാണ്. സ്വാസിക ഗർഭിണിയാണെന്നുള്ള വീഡിയോ അതിന് ഒരു 2 ദിവസം മുന്നേ കണ്ടിരുന്നു. സ്വാസികയുടെ കുട്ടിയെ വരവേൽക്കാൻ വേണ്ടി അമ്മായിമ്മ ഒരുങ്ങുന്നു എന്ന തരത്തിൽ. സോ അതിനുശേഷമാണ് ഈ വീഡിയോ ആക്ച്വലി ഞാൻ കണ്ടത്. അത് മാത്രമല്ല, അതിന് മുമ്പ് സ്വാസികയും ഈ പറഞ്ഞ എന്താ പറയുക അലൻസിയറുമായിട്ടുള്ള സിനിമയിലെ ഇഴുകിച്ചേർന്നുള്ള രംഗങ്ങൾ കാരണം സ്വാസികയുടെ ഭർത്താവ് വേർപിരിയുന്നു എന്ന തരത്തിൽ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അത് നമ്മുടെ സ്റ്റാർ അണ്ണന്റെ ചാനലിലാണ്. അതുകൊണ്ട് ഞാനത് ഓപ്പൺ ആക്കിയില്ല, വ്യാജമാണെന്ന് കരുതി. സോ അതും കൂടെ കണ്ടപ്പോൾ ഈ ഒരു സംഭവം സത്യമാണെന്ന് തോന്നി ഞാനിത് ഓപ്പണാക്കി കണ്ടു. പലരും അങ്ങനെ ഓപ്പണാക്കി കണ്ടു കാണും. സോ ഓപ്പണാക്കി കാണുമ്പോഴുള്ള അവസ്ഥ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണുക.
എപ്പോഴും ഇഗ്നോർ ചെയ്യുക, ഇഗ്നോർ ചെയ്യുക, നീ അത് പറഞ്ഞ ശരിയായില്ല, ഇത് പറഞ്ഞ ശരിയില്ല, കുറ്റം കുറ്റം, അങ്ങനത്തെ ഒരു ആളുടെ കൂടെ എന്തിനാണ് നമ്മുടെ ലൈഫ്?
എന്നാ ഒന്ന് തുറന്ന് സംസാരിക്കായിരുന്നില്ലേ പ്രേമിന്റെ അടുത്ത്?
ഡിവോഴ്സിലേക്ക് ഞാൻ ഒരിക്കലും അത് ആലോചിച്ചിട്ടില്ല. പക്ഷെ
ഇപ്പോൾ അതല്ലാണ്ട്
അല്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്യണമെന്ന് പോലും ഇല്ല. പക്ഷെ എനിക്ക് ആ ഒരു വ്യക്തിയുടെ പ്രസൻസ് ഇപ്പോ എന്നെ ഭയങ്കരമായിട്ട് വീക്ക് ആക്കാണ്. എനിക്കിപ്പം എന്റേതായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
അതായത് സ്വാസികയും ഈ പറഞ്ഞ ആങ്കർ രമ്യ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു ആങ്കർ ആയിരുന്നു. ഇതോടുകൂടി അതില്ലാതായെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരെല്ലാം കൂടെ കൂടി ഒരു പ്രാങ്ക് നടത്തിയിരിക്കുകയാണ്. പ്രാങ്ക് നടത്തുന്നത് സാധാരണ നമുക്കറിയാം, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ഒരു നടിയെപ്പറ്റി പൊതുവെ ഈ ബ്യൂട്ടി വൈബ്സ് അങ്ങനെയുള്ള ചാനലുകൾ ഇപ്പം നമ്മളെ അടക്കം മിസ്ലീഡിങ് തമ്പനയിലിന് പലരും വിമർശിച്ചിട്ടുണ്ട്. പലപ്പോഴും എല്ലാവർക്കും യൂട്യൂബേഴ്സിനൊക്കെ വരുന്നൊരു അപവാദമാണ് ഈ പറഞ്ഞ മിസ്ലീഡിങ് തമ്പനയിൽ ഉപയോഗിക്കുക എന്നുള്ളത്. പൊതുവേ ഇത് ചെയ്യുന്നത് ഈ പറഞ്ഞ ബ്യൂട്ടി വൈബ്സ് പോലുള്ള ചാനലുകളാണ്. സ്വാസിക വേർപിരിഞ്ഞു, ഉടനെ വേർപിരിയും, പിരിഞ്ഞു കഴിഞ്ഞു എന്നൊക്കെയുള്ള. എന്നാൽ ഇവിടെ ഇവരൊന്നുമല്ല ചെയ്തേക്കുന്നത്. ഇവിടെ ഇവർ തന്നെ, അതായത് സ്വന്തം ഇന്റർവ്യൂവിന് റീച്ച് കിട്ടാൻ വേണ്ടി ഇങ്ങനൊരു തെണ്ടിത്തരം കാണിക്കുന്ന നിലയിലേക്ക് ഈ സ്വാസിക അതപ്പതിച്ച് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സ്വാസിക ഒരുപക്ഷെ ഓവർ കോൺഫിഡൻസ് ഉണ്ട്, തങ്ങൾ ഒരിക്കലും പിരിയത്തില്ല എന്നുള്ളൊരു ഓവർ കോൺഫിഡൻസ് കൊണ്ട് പറയുന്നതാണെങ്കിൽ അതൊക്കെ ദൈവത്തിന്റെ കയ്യിലാണ്. ഇത്ര അഹങ്കാരത്തോടു കൂടി സ്വന്തം ജീവിതത്തെ പറ്റി ഈ രീതിയിലൊരു പ്രാങ്ക് കാണിക്കാൻ എങ്ങനെ മനസ്സ് വന്നാൽ എനിക്ക് മനസ്സിലാകാത്ത. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു, വളരെ മോശം. ഇതുപോലൊരു മൈൽ സ്റ്റോൺ പോലൊരു ചാനൽ ഒരിക്കലും അതിനെ അനുവദിക്കാൻ പാടില്ല. കാരണം അതിലൂടെ കിട്ടുന്ന ഈ ഒരു എന്താ പറയുക വ്യൂസ് അത് ഫേക്ക് അല്ലേ ഇത് സത്യം പറഞ്ഞാൽ. എന്നിട്ട് ഈ വീഡിയോയ്ക്ക് വ്യൂസ് കിട്ടിയില്ല. 58,000 പേരെ കണ്ടേ കണ്ടിട്ടുള്ളൂ. അതാണ് ഏറ്റവും വലിയ ഒരു നാണക്കേട്. ഇത്രയും അധികം തമ്പനയിൽ മോശമായിട്ടുണ്ടാക്കിയിട്ടും വലിയ ചാനലാണ്, നമ്മളൊക്കെ പലരും വിമർശിച്ചിട്ടുണ്ട് മിസ്ലീഡിങ് തമ്പനയിൽ. എന്നാൽ ഈ വലിയ പ്രമുഖ ചാനലിൽ ഇതുപോലൊരു മിസ്ലീഡിങ് തമ്പനയിൽ വെച്ചിട്ടും ഇതാരും കണ്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരുപക്ഷേ മറ്റുള്ള വീഡിയോകൾ, നമ്മുടെ സ്വാസികയുടെ ഈ പറഞ്ഞ അലൻസിയറുമായിട്ടൊക്കെയുള്ള വീഡിയോകൾ ഏതാണ്ട് 15 ലക്ഷം 20 ലക്ഷം വ്യൂസാണ്. സോ അതുകൊണ്ടായിരിക്കാം ഇതുപോലൊരു മിസ്ലീഡിങ് തമ്പനയിൽ ഇന്ന് കൊടുക്കാൻ മില്യൺസ് കാണുമെന്നുള്ള ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തായിരിക്കാം ഈ മിസ്ലീഡിങ് കൊടുത്തത്. എനിവേ സ്വാസികയെ പോലുള്ള ഒരാൾ ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു. അങ്ങേയറ്റം ഒരുമാതിരി തെണ്ടിത്തരം എന്ന് തന്നെ പറയാം. തെണ്ടിത്തരം തന്നെയാണ്, ഒരിക്കലും പാടില്ല. സ്വന്തം ജീവിതം വെച്ച് ഈ രീതിയിലൊരു തമ്പനയിൽ സ്വന്തം ഇന്റർവ്യൂവിൽ കൊടുക്കുന്നത് ഒരിക്കലും അത് വെറും വെറും ഫൂളാക്കുകയാണ് ആരാധകരെ. ഇനി ഈ വിഷയത്തെക്കുറിച്ച് ആ വീഡിയോയിൽ കമന്റ് ബോക്സിൽ വിദഗ്ധർ എന്താണ് അഭിപ്രായപ്പെടുന്നതെന്നും കൂടെ നമുക്ക് നോക്കാം. അതുകൂടെ നമുക്കൊന്ന് കണ്ടിരിക്കാം. കാരണം കമന്റ് ബോക്സിൽ കയറിയ ആൾക്കാരുടെ അവസ്ഥ ഒന്നറിയാമല്ലോ. ആദ്യത്തെ കമന്റ് തന്നെ, ഒരുത്തന്റെ ജീവിതം തുലച്ചിട്ട് ഞെളിഞ്ഞിരുന്ന് ഇന്റർവ്യൂ കൊടുക്കുന്നു, ആണുങ്ങളെല്ലാം പുറത്ത് പറഞ്ഞാൽ പിന്നെ നീയൊന്നും ഉണ്ടാവില്ല, പടക്കം. അതായത് ആശാൻ ഈ പൊതുവേ നമുക്കറിയാം ഈ എല്ലാം കാണാത്ത ആൾക്കാരുണ്ട്. ജസ്റ്റ് ആദ്യം ഒന്ന് കയറി ഒരു മിനിറ്റ് കാണുക, അതിനുള്ള MB data പ്രശ്നങ്ങൾ, സമയം അൺനെസസറി ആണെന്ന് തോന്നി അത് സ്കിപ്പ് ചെയ്ത് വരിക എന്നുള്ളതാണ്. പിന്നെ ഈ തമ്പനയിൽ മാത്രം കണ്ടിട്ട് അഭിപ്രായം പറയുന്നവരുണ്ട്. ഇദ്ദേഹം തമ്പനയിൽ കണ്ടിട്ടുണ്ട്, ആദ്യത്തെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ടുണ്ട്. സോ ആദ്യം കാണുമ്പം ഇത് ഡൈവേഴ്സായി, ഡൈവേഴ്സായി, ഇനിയിപ്പം കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല, കമന്റ് അങ്ങ് ഇട്ടേക്കാം എന്നുള്ള രീതിയിൽ ആശ കമന്റ് ഇട്ടിറങ്ങ് പോയേക്കുവാണ്. ജീവിതം തുലഞ്ഞു നായനക്കി എന്ന് പറഞ്ഞു. അടുത്ത ആളിട്ടേക്കുന്ന കമന്റ്, എന്തൊക്കെയായിരുന്നു പടക്കക്കട ഗുദാ ഹവ. അദ്ദേഹവും വിചാരിച്ചിരിക്കുന്നത് ഇത് ഡൈവേഴ്സായി, ഇനി ഒരു രക്ഷയില്ല എന്നുള്ള രീതിയിൽ. ഇത് പ്രാങ്കാന്നൊന്നും പുള്ളി അറിയുന്നില്ല. കാരണം ഇത് പ്രാങ്കാന്ന് അറിയണമെങ്കിൽ ഈ വീഡിയോ ഓപ്പൺ ആക്കിയിട്ട് ഏതാണ്ട് ഒരു 5 മിനിറ്റോളം കാണണം. 5 മിനിറ്റോളം പ്രാങ്കാ നടക്കുന്നത്. എടുക്കും. ഷിഹാബ് മീര എന്ന് പറയുന്ന മറ്റൊരാളുടെ കമന്റ്, ഇത് അധികം ഓടില്ല എന്ന് അന്നേ ഞാൻ പറഞ്ഞതാ. പുള്ളിയും ഇത് വിശ്വസിച്ച് വലിയ സന്തോഷത്തിലാണ്. 9 ലൈക്കും കിട്ടിയിട്ടുണ്ട്. <laughs> ഇതാണ് അവസ്ഥ. അടുത്തൊരാളുടെ അഭിറാമിന്റെ കമന്റ്, ഇവളെ കല്യാണം കഴിഞ്ഞിട്ട് അതിനൊരു മാസമായിട്ടുള്ളോ, അതിനുമുമ്പ് ഡൈവേഴ്സ് ആയിരിക്കുന്നു. അദ്ദേഹം അത് വിശ്വസിച്ച്, ധാരാളം ആളുകൾ അത് വിശ്വസിച്ച് അവരുടെ സുഹൃത്തുക്കളോടും അവർക്കറിയാവുന്ന ആൾക്കാരോടും ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവാം സ്വാസിക ഡൈവേഴ്സായി, ഒരു മാസം കൊണ്ട് ഡൈവേഴ്സായി. സോ അതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണം സ്വാസിക തന്നെയാണ് വരുത്തി വെച്ചിരിക്കുന്നത്. സോ ഈ ഒരു വീഡിയോ ഒരുപക്ഷെ ഇതിൻ്റെ ആദ്യ 2 പാർട്ടുകളും വലിയ രീതിയിൽ റീച്ച് ആവാത്തതുകൊണ്ട് സ്വാസികയുടെ സ്വന്തം ചാനലിൽ ഇടുന്നതിന് അത്രയും പോലും റീച്ച് ഇനി കിട്ടിയില്ല. 1,58,000 ഒക്കെയാണ് കണ്ടത്. സോ മൂന്നാമത്തെ വീഡിയോയിൽ എന്തെങ്കിലും വ്യാജമായ രീതിയിൽ ഒരു കാര്യം പറഞ്ഞ് റീച്ച് ആക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. റീച്ചാണ് എല്ലാവരുടെയും ആവശ്യം. എന്നാൽ ഇത്രയും അറിയപ്പെടുന്ന, ഇത്രയും അധികം അത്യാവശ്യം സമ്പാദ്യമൊക്കെ ഉണ്ടാക്കിയതാണ് സിനിമയിൽ നിന്നും സീരിയലിൽ നിന്നും ഒക്കെ. രണ്ടുപേരും സിനിമ സീരിയൽ താരങ്ങളാണ്. സോ കല്യാണം കഴിച്ചിട്ട് അധികം ആവില്ല, ഗർഭിണിയായിട്ടിരിക്കുകയാണ്, പ്രസവിക്കാൻ പോവാന്ന് പറയുന്നു. സോ അതിൻ്റെ ഇടയിൽ ഇങ്ങനൊരു വീഡിയോ ഒക്കെ തീർത്തും അനാവശ്യം തന്നെയാണ്. പിന്നീട് അങ്ങോട്ടുള്ള കമൻറ്റുകളെല്ലാം അങ്ങനെയാണ്. ഇവൾക്ക് നെക്സ്റ്റ് വേണം, അടുത്ത ആളിനെ വേണം, എല്ലാം തകർന്നു ഗുദാ ഹവ, ഉണ്ണി ഇത് കണ്ടാൽ എന്താ സ്ഥിതി, കല്യാണം കഴിഞ്ഞിട്ട് അധികം ആയില്ലല്ലോ. പലരും ഇത് വിശ്വസിച്ചിരിക്കുകയാണ്.
സോ ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ കണക്ക് ബ്യൂട്ടി വൈബ്സ് പോലുള്ള ചാനലുകൾ നിരന്തരം വീഡിയോ ഇടും. ഇവർ ഡൈവേഴ്സ് ആവുന്നു ആവുന്നു പറഞ്ഞ് നിരന്തരം ഇട്ടുകൊണ്ടിരിക്കും. അന്നേരം സ്വാസിക പരാതിയുമായിട്ട് വരും, നിരന്തരം ഞങ്ങളെ വേട്ടയാടുന്നു, ഞങ്ങൾ ഡൈവേഴ്സ് ആയെന്ന് പറഞ്ഞ് വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുമ്പോൾ അത് ചിലപ്പം വൈറലാവും. അതിനുവേണ്ടിയുള്ള ശ്രമമാവാം. എനിവേ, വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങളിത് കണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. സോ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.